എട്ടാമത് കുട്ടിക്കാനം രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് കുട്ടിക്കാനം മരിയൻ കോളേജിൽ തുടക്കമായി. ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയാണ് ചലച്ചിത്രമേള കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. എഴുത്തുകാരനും സംവിധായകനും നടനുമായ മധുപാൽ മേള ഉദ്ഘാടനം ചെയ്തു.
കുട്ടിക്കാനം മരിയൻ കോളേജിലെ മാധ്യമ പഠന വിഭാഗവും മെഡിയോസ് ടോക്കീസ് ഫിലിം സൊസൈറ്റി കുട്ടിക്കാനവും കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെയും Federation of Film Society of ഇന്ത്യയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് രാജ്യാന്തര ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നത്. നാല് ദിവസങ്ങളിലായാണ് മരിയൻ കോളേജിൽ വെച്ച് ചലച്ചിത്രമേള നടക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനും നടനുമായ മധുപാൽ മേള ഉദ്ഘാടനം ചെയ്തു. സംവിധായകൻ പ്രജേഷ് സെൻ മേളയുടെ ഓപ്പൺ ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിർത്താൻ ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്മ്യൂണിക്കേഷനിലെ മീഡിയ സ്റ്റഡീസിലെ കുട്ടികൾക്ക് കഴിയട്ടെ. അത് നാളേക്ക് കൂടിയുള്ള പ്രതീക്ഷയായി മാറട്ടെ. ഇന്നുകൊണ്ട് അവസാനിക്കുന്നതല്ല ഭൂമിയുടെ ജീവിതമെന്നും നാളെ ഏറ്റവും മനോഹരമായിട്ട് നാളെ എന്നുള്ള ശുഭപ്രതീക്ഷയുടെ ഭാഗമായിട്ട് മാറാൻ നമുക്ക് കഴിയണമെങ്കിൽ നല്ല മനസ്സും നല്ല കാഴ്ചയും നമ്മുടെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളോടുള്ള ഏറ്റവും നീതിപൂർവമായിട്ടുള്ള ഒരു സഹകരണവും ഉണ്ടാവണമെന്നുള്ളതാണ്. സിനിമ കാണുക.
ലഹരിയോടുള്ള ജിജ്ഞാസയിൽ തുടങ്ങി അടിമത്തത്തിലേക്ക് വീഴുകയും എന്നാൽ പരാജയപ്പെട്ടു പോകാതെ വീണ്ടും ജീവിതത്തിന്റെ പുതുവെളിച്ചത്തിലേക്ക് നടന്നു കയറുകയും ചെയ്ത കഥാപാത്രങ്ങളുടെ വിജയഗാഥകളാണ് കിഫ് ഹോപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഭർവാളിൽ എത്തിക്കുന്നത്. ലഹരി ഒരു സാമൂഹ്യ വിപത്താണെന്നും ലഹരിക്ക് അടിമപ്പെടുന്നവരെ മാറ്റി നിർത്താതെ ശാസ്ത്രീയമായ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതും അവരെ ചേർത്ത് പിടിക്കേണ്ടതും സമൂഹത്തിന്റെ കടമയാണെന്നുമുള്ള സന്ദേശം ജനങ്ങളിൽ എത്തിക്കുകയാണ് ചലച്ചിത്ര മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി നടന്നു വരുന്ന കിഫ് കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തപ്പെടുന്ന ചലച്ചിത്രമേളകളിൽ പ്രധാനപ്പെട്ടതാണ്. മേളയുടെ ഭാഗമായി ഓപ്പൺ ഫോറം, മാസ്റ്റർ ക്ലാസ്, കലാസന്ധ്യ, എക്സിബിഷൻ തുടങ്ങിയ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. News bureau, Peermade.